അല്ലേ മുഹിദ്ദീൻ ഷേഖിനും റിഫായി ഷേഖിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നേർച്ച ആരാധനയല്ലേ, ഇബാദത്തല്ലേ? അതെ. മുഹിദ്ദീൻ ഷേഖ് അള്ളയാണോ? അല്ല. അപ്പൊ നേർച്ച കോഴിയെ നേർച്ചാക്കുന്നു, ആടിനെ നേർച്ചാക്കുന്നു, ഇത് മുഹിദ്ദീൻ ഷേഖിന്റെ പേരിൽ നേർച്ചാക്കിയ കോഴിയാണെന്നൊക്കെ പറയാറില്ലേ? ഉണ്ട്. അപ്പൊ നേർച്ച ഇബാദത്തല്ലേ? അതെ. മുഹിദ്ദീൻ ഷേഖ് അള്ളയാണോ? അല്ല. അപ്പൊ അള്ള അല്ലാത്ത മുഹിദ്ദീൻ ഷേഖിന് കോഴിയെ നേർച്ചാക്കലെന്ന് ഇബാദത്ത് നിങ്ങൾ സമർപ്പിച്ചില്ലേ? അപ്പോൾ പിന്നെ അള്ള അല്ലാത്തവർക്ക് ആരാധനയായില്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചു, ഇനി ഉത്തരം പറയാം. ആ ഒരു ചോദ്യം ഞാൻ പറഞ്ഞത്, ഇന്ന് വ്യാഴാഴ്ച, അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. നാളെ നമ്മൾ വെള്ളിയാഴ്ച ആയാല് ജുമാക്ക് ശേഷം ഖത്തീബ് ഉസ്താദ് ദുആ ഒക്കെ കഴിഞ്ഞാൽ പറയും മയ്യത്ത് നിസ്കരിക്കാനുണ്ട്, ഇന്നലെ മരിച്ചുപോയ അബ്ദുള്ളാന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. ഞാൻ അത് പറഞ്ഞിട്ട് അയാളോട് ചോദിച്ചു, നിസ്കാരം ആരാധനയാണോ ഇബാദത്താണോ? അതെ. മയ്യത്ത് നിസ്കാരം? അതെ. ഇതിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്? അബ്ദുള്ളാക്ക് വേണ്ടിയിട്ട്. അള്ളാഹ് ഇല്ലാത്ത ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് അത് അബ്ദുള്ള അല്ലേ, അള്ളയല്ല അല്ലേ? അപ്പം ഓൻ പിന്നെ എന്നോട് ചോദിക്കാം, അതെന്നെ ഉസ്താദ് അല്ലേ? അല്ലേ? ഞാൻ പറഞ്ഞു അബ്ദുള്ളാന്റെ പേരിൽ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു. അതുകൊണ്ടാണ് അബ്ദുല്ലാഹു അക്ബർ എന്നല്ല ചെല്ലല്, അള്ളാഹു അക്ബർ. ബിസ്മി മുഹിയുദ്ദീൻ ശേഖ് എന്നല്ല ചെല്ലല്, ബിസ്മില്ലാഹിർ റഹ്മാനിർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആരാധനകൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ തൻ്റെ ഏത് ആരാധനയും സമർപ്പിക്കേണ്ടത് അള്ളാഹു തആലാക്ക് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത ഏതെങ്കിലും ശക്തിക്കോ ഏതെങ്കിലും രൂപത്തിനോ തൻ്റെ ആരാധന സമർപ്പിക്കുന്നുവെങ്കിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അവനിക്ക് ഒരു ഇടവും ഇല്ല. നേർച്ചയാണെങ്കിലും നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഏത് ആരാധനയും റബ്ബിൻ്റെ മുന്നിലാണ് സമർപ്പിക്കപ്പെടേണ്ടത് എന്ന വിഷയത്തിൽ സുന്നികളാകുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ല. മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടുന്ന നേർച്ചകളിൽ ആ നേർച്ചകളുടെ പ്രതിഫലം മഹാന്മാർക്ക് ഹദിയ ചെയ്യുകയും നേർച്ച എന്ന ഇബാദത്ത് റബ്ബിനിക്ക് സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ആ സുന്ദരമായ രീതിയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിൻ്റെ മേൽ അവർ ശിർക്ക് ചെയ്യുന്നു എന്നതിന് തെളിവ് കണ്ടെത്താൻ വേണ്ടി ഗവേഷണം നടത്തുന്ന നമ്മുടെ നാട്ടിലുള്ള വിധയികൾ പലപ്പോഴും പല വിഷയങ്ങളിലും സുന്നികൾക്ക് നേരെ ശിർക്കാരോപണം നടത്തുമ്പോൾ നേർച്ചകളുടെ പേരിലും ശിർക്കാരോപണം നടത്താറുണ്ട്. മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടുന്ന നേർച്ച അത് ആ മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടുന്ന ഇബാദത്താണ് എന്നുള്ള കള്ളം കെട്ടിച്ചമച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയാണ് വിധയികൾ നമ്മുടെ നാട്ടിൽ തുടർന്നു പോരുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കപ്പെടുമ്പോൾ ആ തെറ്റിദ്ധാരണയിൽ നിന്ന് സമൂഹത്തെ സമുദ്ധരിക്കാനും സമൂഹത്തിന് നല്ല രീതിയിലുള്ള ആശയങ്ങൾ പറഞ്ഞു കൊടുക്കാനും വളരെ യുക്തിപൂർവമായി അനസ് അമാനി ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തിന്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടത്. എത്ര വലിയ യുക്തിപരമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് സമർപ്പിക്കപ്പെടുന്ന നിസ്കാരം എന്നുള്ള ആരാധന അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മയ്യത്ത് നിസ്കാരമായി നടത്തപ്പെട്ടു എന്നതിന്റെ പേരിൽ അല്ലാഹു തആലാക്ക് അല്ലാതെ ആയി മാറുന്നില്ല, അത് ആ വ്യക്തിക്കുള്ള ആരാധനയായി മാറുന്നില്ല. നമ്മൾ ഒരുപക്ഷെ പ്രയോഗത്തിൽ പറയുന്നത് ഇന്നാലിന്ന വ്യക്തിയുടെ പേരിലുള്ള മയ്യത്ത് നിസ്കാരം എന്നായിരിക്കും. പക്ഷേ അവിടെ ഒന്നും ആരും തന്നെ ബുദ്ധിയും വിവരവുമുള്ള ഒരു മനുഷ്യനും വിശ്വസിക്കുന്നില്ല ഞാൻ ചെയ്യുന്ന ഈ ആരാധന ആർക്ക് വേണ്ടിയാണോ മയ്യത്ത് നിസ്കരിക്കുന്നത് അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെടുന്ന ഇബാദത്താണ് എന്ന് ബുദ്ധിയും വിവരവുമുള്ള ഒരു മനുഷ്യനും തന്നെ അത്തരത്തിലുള്ള ചിന്തയിലേക്ക് പോവുകയില്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതേ ഒരു രീതിയാണ് നേർച്ചയിലുമുള്ളത്. നേർച്ചയാക്കപ്പെടുമ്പോൾ മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കപ്പെടുന്നത് ആ മഹാന് ചെയ്യുന്ന ആരാധനയായതുകൊണ്ടല്ല, അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നേർച്ചയിലൂടെ വലിയ പ്രതിഫലം നൽകുന്നുണ്ട്. ആ പ്രതിഫലം അല്ലാഹു തആല ബഹുമാനം നൽകിയ മഹത്തുക്കൾക്ക് ഹദിയ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അതല്ലാതെ മമ്പുറത്ത് പാപ്പയുടെ പേരിൽ നേർച്ച അല്ലെങ്കിൽ മടവൂര് പാപ്പയുടെ പേരിൽ നേർച്ച എന്ന് പറഞ്ഞാൽ മടവൂരിലേക്ക് നേർച്ച എന്ന ഇബാദത്ത് ഞാൻ സമർപ്പിക്കുന്നു, റബ്ബിന് സമർപ്പിക്കുന്ന രീതിയിൽ സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ആശയമല്ല ഉണ്ടാകുന്നത് എന്ന് വളരെ സുന്ദരമായി പറഞ്ഞു തന്നപ്പോൾ ആ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് നമ്മുടെ മൻസൂർ ഭായി, അദ്ദേഹത്തിന് എല്ലാ ദിവസവും യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം. അദ്ദേഹം രണ്ടും മൂന്നും ചാനലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എത്ര ചാനൽ ഒരാൾക്ക് ഉണ്ടാക്കാം. ആ ചാനലുകളുടെയൊക്കെ ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യമാണ്. ചാനലുകൾ എണ്ണം കൂടിയാലും ലക്ഷ്യം ഒന്ന് മാത്രമാണ്. അതെന്താ? എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ ക്ലിപ്പ് എടുത്തിട്ട് അത് പ്രദർശിപ്പിച്ചിട്ട് കുറച്ച് ഭരണിപ്പാട്ട് പാടും. നമ്മൾ ആരിഫ് ഹുസൈനും ജബ്ബാർ മാഷും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിശുദ്ധമായ ഇസ്ലാമിനെ വിമർശിക്കുന്ന കുറച്ച് കക്ഷികളുണ്ട്. അവരുടെ ലക്ഷ്യം എന്താ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളായി അറിയപ്പെടുന്ന, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നേതൃത്വമായി ഇന്ന് അറിയപ്പെടുന്ന ആളുകളൊക്കെ അവഹേളിക്കുക എന്നുള്ളതാണ്. അതേ പ്രവർത്തന രീതിയാണ് മൻസൂറിനെ പോലുള്ള വളരെ വിവരവും വിവേകവും പക്വതയും കുറഞ്ഞു പോയ വഹാബികളും സ്വീകരിക്കുന്നത്. രണ്ട് വിഭാഗത്തിന്റെയും റൂട്ട് ഒന്നാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം രണ്ടു കൂട്ടരും സ്വീകരിച്ചത് മതത്തെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്ന പക്വതയുള്ള പണ്ഡിതന്മാരെ തെറി പറഞ്ഞുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും എങ്ങനെ അവഹേളിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഈ തെറിയും ആക്ഷേപവും അവഹേളനമൊക്കെ പരിധി കടക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഡോസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ വരലുണ്ട്. എല്ലാ വീഡിയോക്കും ഇവന് നമ്മൾ മറുപടി പറയാറില്ല. കാരണം എന്തുകൊണ്ട്? അതിൽ കഥല്ല. കാരണം എന്നുള്ള പണി ഈ വീഡിയോ ചെയ്യൽ തന്നെയാണ്. വേറൊരു പരിപാടിയൊന്നുമില്ല. ഒരു വീഡിയോ എടുക്കുക, ഒരു 5 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ ഉള്ള ഒരു ക്ലിപ്പ് ഇടുക, എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് വളരെ തെറി പറയാം. അപ്പൊ ഒന്ന് പരിധി വിടുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള വിഴുപ്പലക്കലുകൾക്ക് പ്രതികരിക്കുന്നതിൽ സമൂഹത്തിനും താല്പര്യമില്ലാത്തത് കൊണ്ട് മാറി നിൽക്കുകയാണ് എങ്കിലും ചേര കടിച്ചാലും ചിലപ്പോൾ അന്നം മുടങ്ങുമല്ലോ. അതുപോലെ തന്നെ പഴത്തൊലി, ഒരാൾക്കും ഉപകാരമില്ലാത്തൊരു പഴത്തൊലി നമ്മൾ ആ പഴം കഴിച്ചുകൊണ്ട് മുറ്റത്തേക്കിട്ട് ഒരു ഉപകാരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പഴത്തൊലിമ ചവിട്ടിയിട്ട് ഒരുത്തൻ വീണാൽ ഒരു 5-6 മാസം ഒരു മൂലയിൽ കിടക്കാനുള്ള വക ഉണ്ടാക്കി കൊടുക്കാനുള്ള കഴിവൊക്കെ ഈ പഴത്തൊലിക്കുണ്ട്. അതുപോലെ ഒരു മാന്യതയും ഒരു മതം പറയുന്നിടത്തുള്ള പക്വതയും ഒരു സദാചാരവും ഇല്ലാതെ, വിവരം ഒട്ടുമില്ലാതെ ഈ മതത്തിന്റെ പേരിൽ പല വിഡ്ഢിത്തവും വിളിച്ചു പറയുമ്പോൾ എല്ലാത്തിനും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ വീഡിയോകൾ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നവർക്ക് ഇന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. തമ്മാടിത്തരങ്ങളും കോമാളിത്തരങ്ങളും കാട്ടുന്നവർക്കാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്. അപ്പൊ അതിൽ പല സാധുക്കളും ചെന്ന് പെട്ട് അവർ കേട്ട് അവർ വീണ് പഴത്തൊലിയിൽ ചവിട്ടി വീണ് ജീവിതത്തിൽ ഒരു നല്ല സമയം മുടങ്ങിപ്പോകുന്നവനെ പോലെ ആയി പോകണ്ട, ഈമാനിന്റെ വിഷയത്തിൽ അത്തരത്തിലുള്ളൊരു വീഴ്ച വീഴണ്ട എന്ന് കരുതി ചിലപ്പോഴൊക്കെ നമ്മളിതിന് പ്രതികരിക്കാറുണ്ട്. വളരെ വൃത്തികെട്ട രീതിയിൽ അനസ് അമാനി ഉസ്താദിനെ കുറിച്ച് അദ്ദേഹം വീഡിയോ ചെയ്യാണ്. എത്ര പക്വതയോടുകൂടെയാണ് ഉസ്താദിന്റെ സംസാരം ഉണ്ടാകാറുള്ളത്. ആ സുന്ദരമായ ഒരു പ്രഭാഷണത്തെ ഇവന്റെ ഭരണിപ്പാട്ടിലൂടെ നിസാരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മൻസൂർ മണ്ണാർക്കാട് ശ്രമിക്കുന്നത്.
വലിയ ബുദ്ധിയല്ലേ ഇപ്പൊ ഈ പറഞ്ഞത്? ഇവിടെ
വലിയ ബുദ്ധി തന്നെയാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതിനുള്ള ക്വാളിറ്റി ഉസ്താദിനുണ്ട്. കാലങ്ങളോളം മതം പഠിച്ചെടുത്ത ആ ഒരു ക്വാളിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഉസ്താദ് സംസാരിക്കുന്നത്. ഉസ്താദിന്റെ ക്ലിപ്പിട്ടുകൊണ്ട് അതിനെ പരിഹസിക്കാൻ ഇറങ്ങുമ്പോൾ തിരിച്ചൊരു ചോദ്യം, ഞാൻ പലപ്പോഴും മൻസൂറെ നിനക്ക് വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കാൻ, നീ പ്രതികരിക്കൂല, നിനക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് എന്നുള്ളത്. ഉസ്താദ് മതം പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ നല്ല രീതിയിൽ ആ ആശയം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ എന്ത് രേഖയാണ് നിനക്കുള്ളത്, എന്ത് ക്വാളിറ്റിയാണ് നിനക്കുള്ളത് എന്ന് നീ ഈ സമൂഹത്തോടൊന്ന് പറയണം.
പറഞ്ഞത് ഒരു മയ്യത്തിന്റെ മേൽ നമസ്കാരം നിസ്കരിക്കുന്ന വിഷയമാണ് ഇവര് ശിർക്ക് ചെയ്യുന്നതിന് തെളിവാക്കുന്നത്, അത് കിയാസാക്കുന്നത്.
ശിർക്കാണെന്നുള്ളത് എൻ്റെ വകയുള്ളതാണ്. ഇജ്ജ് ശിർക്കാണെന്ന് തീരുമാനിക്കണമെന്ന് മുഴുവനും ശിർക്കും, ഇജ്ജ് തൗഹീദാണെന്ന് ലിസ്റ്റ് ഇടുന്നത് മാത്രം തൗഹീദും. അങ്ങനെ ഒരു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ റബ്ബ് തആല അവതരിപ്പിച്ചിട്ടില്ല. മൻസൂർ മണ്ണാർക്കാടിന്റെ ഓഫീസിലേക്ക് നോക്കിയിട്ട് ശിർക്കും തൗഹീദും തീരുമാനിക്കുന്ന മതം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ മതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ കൈമാറിയ മതത്തിൽ മയ്യത്ത് നിസ്കാരം ശിർക്കല്ല എങ്കിൽ അതേ മാനദണ്ഡ പ്രകാരം മഹാന്മാരുടെ പേരിലുള്ള നേർച്ച ശിർക്കല്ല. അതിന്റെ വ്യത്യാസമാണ് നീ പറയേണ്ടത്. ഇന്നാലിനൊരു വ്യക്തിക്ക് നേർച്ച എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞതുകൊണ്ട് മാത്രം ആ വ്യക്തിക്കുള്ള ആരാധന ആവുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം സമർപ്പിക്കപ്പെടേണ്ടത് തന്നെയായ നിസ്കാരം ഇന്നാലിനൊരു വ്യക്തിയുടെ പേരിൽ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് റബ്ബിനിക്കല്ലാതെ ആകുണ്ടോ? ഈ ചോദ്യത്തെയല്ലേ നീ നേരിടേണ്ടത്? കൃത്യമായ ചോദ്യമല്ലേ? ആ ആരാധന ചെയ്യുന്ന മനുഷ്യന്റെ മനോഗതി എന്താണെന്നുള്ളതാണ് അവിടെ ചിന്തിക്കേണ്ടത്. ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ കാണാതെ നിന്റെ ഭരണിപ്പാട്ടുമായിട്ട് ഇറങ്ങിയിരിക്കണം, അത് ഇതിന് പരിഹാരമാവൂല.
അത് കിയാസാക്കുന്നത്,
ഖിയാസാക്കണോടത്ത് എന്തെങ്കിലുമൊക്കെ അബദ്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഖിയാസിന്റെ ഫാരിഖ്, അതായത് വ്യത്യാസം, അത് ഇജ്ജാ പറയേണ്ടത്. അത് ഇജ്ജോ അതല്ലെങ്കിൽ അന്ന ഇതിനു വേണ്ടി തിരിപ്പിച്ച് വിടുന്ന മൗലവിമാരുണ്ടല്ലോ ചാവേറാക്കിയിട്ട്, അവരോ ആണ് ഇത് വിശദീകരിച്ചു തരേണ്ടത്. അതിന് കഴിയുന്ന ആളുകളുണ്ട് ഇങ്ങോട്ട് വരും. മരണപ്പെട്ടു പോയൊരു വ്യക്തിക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞത് അദ്ദേഹത്തിനുള്ള ആരാധനയല്ല എന്നും ഇന്നൊരു മഹാന് നേർച്ച നേരുന്നു എന്ന് പറയുമ്പോൾ ആ പറഞ്ഞതിന്റെ പേരിൽ മാത്രം, ആ വ്യക്തിക്ക് എന്നത് പറഞ്ഞതിന്റെ ആ ഒരു പ്രയോഗത്തിന്റെ പേരിൽ മാത്രം ശിർക്കാകുമെന്നും പറയുന്നതിനുള്ള തെളിവാ ഹാജരാക്കേണ്ടത്. ശിർക്ക് തീരുമാനിക്കേണ്ടത് ഒരു മനുഷ്യന്റെ പ്രയോഗത്തിൽ നിന്നല്ല മൻസൂറെ, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ നിന്നാണ്. മയ്യത്ത് നിസ്കാരം ഇന്നാലിന്ന വ്യക്തിക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ശിർക്കാകാത്തതുപോലെ ഇന്ന മഹാന്റെ പേരിൽ എന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്. അതെന്താ? ഈ പുണ്യകർമ്മത്തിന്റെ പ്രതിഫലം ആ മഹാന് ഞാൻ ഹദിയ ചെയ്യുന്നു എന്നുള്ള ഉദ്ദേശമാണ്. അതല്ലാതെ ആരാധന ആ മഹാന് സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഉദ്ദേശം ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മുന്നേ ഈ നേർച്ചയ്ക്ക് നേരുന്ന ആളുകളോടൊന്ന് ചോദിക്കണം, നേർച്ച ഇബാദത്താണ് എങ്കിൽ ആ ഇബാദത്ത് മഹാന്മാരായ ഔലിയാക്കൾക്കോ അല്ലെങ്കിൽ ഇന്നാലിന്ന വലിയനോ ചെയ്യാന്നാണോ നിങ്ങളെ ഉദ്ദേശം? ആരെങ്കിലും പറയാ ചങ്ങാതി അങ്ങനെ ഞാൻ അള്ളാഹു താല അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യാണെന്ന് ആരും പറയില്ല. പിന്നെ എന്തേ അനക്കിത് തിരിയാതെ പോണത്? എൻ്റെ കണ്ണ് വേറൊരു കണ്ണാണ്. കുറുക്കൻ ചത്താലും കണ്ണ് കൊയ്ക്കുട്ടിൽ എന്ന് പറഞ്ഞ പോലെ ആ കണ്ണ് നേരാകില്ല. എവിടെയും ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ എങ്ങനെയൊക്കെ ശിർക്ക് ഒരു സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാന്നുള്ള ഗവേഷണത്തിലാണ് നീ ഉള്ളത്.
ഇവർ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരാളുടെ പേരിൽ നേർച്ചയാക്കിയ ഒരാടിനെ അല്ലെങ്കിൽ ഒരു പോത്തിനെ അല്ലെങ്കിൽ ഒരു ഒട്ടകത്തെ അല്ലേ, ഈ ഒട്ടകത്തെ അറുക്കല്ലേ ചെയ്യുക, അത് പോട്ടെ, ആടിനെയും പോത്തിനെയും പറയാം. ആടിനെ പോത്തിനെ അല്ലെങ്കിൽ കോഴിനെ ഇതിനെ അറുക്കുമ്പോൾ നമ്മൾ മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ ഇസ്മോണ്ടല്ലല്ലോ പേരുകൊണ്ടല്ലല്ലോ എന്നാ പറയുന്നത്. ബിസ്മി ആണ് നിങ്ങൾ ചെല്ലുന്നത്, ബിസ്മില്ലയാണ് നിങ്ങൾ ചെല്ലുന്നത്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് നിങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ പോലും അവിടെ ആ അറുക്കുമ്പോൾ ചെല്ലുന്ന വാക്ക് അള്ളാന്റെ ആവട്ടെ, അത് ആർക്ക് വേണ്ടിയാണ് അറുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ഇവിടെ പറയുന്നത് നമ്മൾ അള്ളാഹ്ക്കാണ് നിസ്കരിക്കുന്നതെങ്കിലും ആ പേര് അബ്ദുള്ളാക്കല്ലേ എന്നുള്ളതാണ്. ആരെ ചെങ്ങായിയെ നിസ്കാരം നിസ്കരിക്കാൻ പറഞ്ഞത്?
നോക്കി നിങ്ങൾ ഇവൻ്റെ ഒരു സംസ്കാരം. ആ വീഡിയോ ഇട്ടുകൊണ്ട് വളരെ മാന്യമായി മതപ്രഭാഷണ വേദിയിൽ പക്വതയോടുകൂടെ മതം പറഞ്ഞൊരു പണ്ഡിതനെ ചെങ്ങായി. ഇവനെ നമ്മൾ ചങ്ങാതിന്നോ എടാന്നൊക്കെ വിളിച്ചാൽ ഇവനക്ക് വലിയ പരാതിയേക്കാരം. ഓനെങ്ങള് തങ്ങള് പങ്ങള് എന്നൊക്കെ വിളിക്കണം. നമ്മളിങ്ങനെ ആദരിക്കണം അവനെ. ആ ആദരവ് കിട്ടാത്തതിന് വല്ലാത്ത പ്രയാസിക്കാർ. ഒരു ദിവസമല്ലാതെ നേരം പുലർന്നാൽ ഈ സാധനം മുന്നിൽ വെച്ചിട്ട് സമൂഹം ആദരിക്കുന്ന ആരൊക്കെ ഉണ്ടോ അവരെ മുഴുവനും തെറി പറയാ, ഭരണിപ്പാട്ട് പാടാ, അതിനൊരു കുഴപ്പമില്ല. ഇവനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങള് തങ്ങള് പങ്ങള് എന്നൊക്കെ വിളിക്കണം. എനിക്ക് വേറെ ആളെ നോക്കി പോകണം. തിരിഞ്ഞോ? ഞങ്ങൾക്ക് മറുപടി പറയാൻ നടക്കില്ല. കാരണം എന്തുകൊണ്ട്? ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതാണ്, എനിക്ക് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ എൻ്റെ ഈ പൊട്ടത്തരം കേട്ടുകൊണ്ട് നാലാളെങ്കിലും തെറ്റിദ്ധരിക്കണ്ടെന്ന് എഴുതിയിട്ടാണ് ഈ പറയുന്നത്. നിന്നെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ മോങ്ങാൻ തുടങ്ങും. സമൂഹം ആദരിക്കുന്ന പണ്ഡിതന്മാർ അവർ നിന്നെക്കുറിച്ച് ഒരു അരക്കലിമത്ത് പറഞ്ഞിട്ടില്ല, നിന്നെ ഒരു തെറിയും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഞരമ്പിനുള്ള എന്തോ ഒരു തകരാറിന്റെ പേരിൽ നീ അവരൊക്കെ ക്ലിപ്പിട്ടുകൊണ്ട് വളരെ വൃത്തികേടോടുകൂടെ സംസാരിക്കുകയാണ്. അത് സംസാരിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ചു മറുപടി പറഞ്ഞാൽ മോങ്ങാൻ തുടങ്ങും. അങ്ങനെയാണ് നിന്റെ ഈ കളത്തേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. ഇത് ആൺകുട്ടിയൊക്കെ പറഞ്ഞ കളിക്കളാണ്. ഈ കളിക്കളത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും കേൾക്കേണ്ടി വരും. തെറി പറയില്ല ഞങ്ങൾ. ഇജ്ജ് പറഞ്ഞ തെറികളൊന്നും ഞങ്ങൾ പറയില്ല. ഇജ്ജ് പലതും പറയാറുണ്ട്, മോയന്തേ ഇങ്ങനെ തുടങ്ങിയിട്ട് പലതും പറയുന്നുണ്ട്. ചില വസ്തുക്കളെ പേര് ഇജ്ജ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആ വസ്തുക്കളൊന്നും ഞങ്ങൾക്ക് പരിചയമല്ല. അതുപോലെ തന്നെ പല തെറിയും നീ പറയാറുണ്ട്. ആ തെറിയൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അങ്ങനെ പറയില്ല. ഞങ്ങൾ നിന്നോട് സംസാരിക്കുമ്പോൾ നീ അർഹിക്കുന്നൊരു പ്രയോഗം നടത്തും. ആ പ്രയോഗം നടത്തുന്നതിന്റെ പേരിൽ നീ വളരെ മോശകരമായി തലയിൽ കെട്ടിട്ട് തെറി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എന്ത് സംസ്കാരമാണ് നിനക്കുള്ളതെന്നൊന്ന് അളന്നു നോക്കണ്ടേ ചങ്ങായി. ഒരു പണ്ഡിതൻ നിന്നെക്കുറിച്ചൊരു കെലിമത്ത് തെറി പറഞ്ഞിട്ടില്ല, ഒരാളെക്കുറിച്ചും തെറി പറഞ്ഞിട്ടില്ല. വളരെ മാന്യമായി പക്വമായി മതം പറയുന്ന ഒരു പണ്ഡിതനെ കുറിച്ച് എന്തൊക്കെ പ്രയോഗമായിട്ട് നടത്തുന്നത്? ഇതിന്റെ ആവശ്യം എന്താ? എനിക്ക് പറയാനുള്ള ആശയം പറഞ്ഞ പോരെ. ആ ആശയം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശയത്തെ ഗണ്ണിക്കാണ്ട് നിന്നെ ഗണ്ണിക്കുക, എനിക്കതിന് കഴിയൂല. കാരണം ആശയം പറയാൻ കഴിയാർക്കാണ്, അത് പഠിച്ചു കൊടുക്കുകയാണ്. അത് പഠിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം തെറി മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ചെങ്ങായിയെ നിസ്കാരം നിസ്കരിക്കാൻ പറഞ്ഞത് അള്ളാന്റെ റസൂലാണ്. അള്ളാന്റെ റസൂൽ അത് പറയണമെന്നുണ്ടെങ്കിൽ അത് വഹീന്റെ കയ്യൊപ്പ് വേണ്ടേ? അള്ള പറഞ്ഞതല്ലേ, അത് ചെയ്യലല്ലേ ഇബാദത്ത്?
അള്ളാഹുവിന്റെ റസൂല് വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ മയ്യത്ത് നിസ്കാരം ശിർക്കല്ല എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ തന്നെ വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ച നേർച്ചി ശിർക്കല്ല.
ഇത് എവിടുന്നാ വന്നത്? നേർച്ച പഠിപ്പിച്ച ഇജ്ജ മണ്ണാർക്കാട്ടത്തെ ഓഫീസിൽ നിന്നാണ് നേർച്ച വന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. മഹാന്മാരെ പേരിൽ ഹദിയ ചെയ്യുന്നതും മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഹദിയ ചെയ്യുന്നതും പുണ്യകരമാണെന്ന് പഠിപ്പിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറവ് നടത്തിയിട്ട് ആ മാംസം വിതരണം ചെയ്ത് മരണപ്പെട്ടവരുടെ പേരിൽ അറവ് നടത്താനുള്ള ചര്യ പഠിപ്പിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത് മണ്ണാർക്കാട്ടത്തെ ഓഫീസിൽ നിന്ന് റദ്ദ് ചെയ്താൽ നിൽക്കണതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആശയേ, പഠിപ്പിച്ചെന്ന ആശയേ മണ്ണാർക്കാട്ടത്തെ ഓഫീസിൽ നിന്ന് കയ്യൊപ്പ് ചാർത്തി തരണം, എന്നാലേ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ. മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഹദിയ ചെയ്യലും അറവ് നടത്തലൊക്കെ പുണ്യകരമാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പുണ്യകരമായ കാര്യത്തെ നിർബന്ധ ബുദ്ധിയാ ചെയ്യുമെന്ന് ഏറ്റെടുക്കലാ നേർച്ച. ആ നേർച്ച അള്ളാഹു തആലാക്കുള്ള ആരാധനയാണ്. അതാ മഹാന്മാരുടെ പേരിൽ എന്നുള്ളത് മഹാന്മാർക്കുള്ള ആ പ്രതിഫലത്തെ ഹദിയ ചെയ്യലാണ്. ആ ഹദിയ ചെയ്യുന്ന രീതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചതാ. അല്ലാതെ മണ്ണാർക്കാട് ഓഫീസിൽ നിന്ന് കയ്യൊപ്പ് ചാർത്തിയിട്ട് സ്ഥിരപ്പെടേണ്ട സംഗതി അല്ല.
ഇനി മയ്യത്ത് നിസ്കാരം എന്നുള്ളത് ഫർളാണ്. അത് എല്ലാവർക്കും, ആ കരയിലുള്ള മുഴുവൻ ആളുകൾക്കൊന്നുമില്ല. ആ ഒരു അർത്ഥത്തിൽ നിർവഹിച്ചാലും തീരാവുന്ന, അത് എല്ലാവരും നിർവഹിച്ചില്ലെങ്കിൽ പോലും തീരുന്ന ഒരു കാര്യമാണ്.
അതുകൊണ്ട് ഇപ്പൊ ഈ പ്രശ്നം തീർന്നോ? മയ്യത്ത് നിസ്കാരം ആ കരയിലുള്ള ആരെങ്കിലും നിർവഹിച്ചാൽ തീരും എന്നുള്ളത് കൊണ്ട് മാത്രം ഉസ്താദ് ഉയർത്തിയ ആ ഒരു തെളിവിന്റെ ഭാഗത്തെ റദ്ദ് ചെയ്യപ്പെട്ടോ? ഉസ്താദ് പറഞ്ഞ ആ വിഷയത്തെ ഗണ്ണിക്കാൻ എനിക്ക് കഴിഞ്ഞോ? അതുകൊണ്ട് എന്താ അവിടെ ഉണ്ടായത്? മയ്യത്ത് നിസ്കാരം കുറച്ചാളുകൾ നിർവഹിച്ചാൽ മതി എന്നതുകൊണ്ട് ഉസ്താദ് അവിടെ ഉദ്ദേശിച്ച ആ പോയിന്റിനെ ഏത് നിലയിലാണ് തൊടാൻ കഴിയുന്നത്? അതാണ് നീ പറയേണ്ടത്. ആ വ്യക്തിയുടെ പേരിൽ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരിക്കലും ആരാധന ആ വ്യക്തിക്ക് സമർപ്പിക്കപ്പെട്ടതാകുന്നില്ല. ഇത് മനസ്സിലാക്കാൻ ചെറിയൊരു അന്തണ്ടായാൽ മതി. ആ പ്രസംഗത്തെ വളരെ നിഷ്പക്ഷമായിട്ട് നല്ല ബുദ്ധിയോടുകൂടെ വിലയിരുത്തിയാൽ മതി. ഏത് പ്രസംഗത്തെയും കൈകന്റെ കണ്ണോടുകൂടെ നോക്കിക്കണ്ട് പിറ്റേന്ന് നേരം പുലർന്നാൽ എഴുന്നേറ്റ് ചാടി നീച്ചിട്ട് എങ്ങനെ തെറി പറയാന്നുള്ളതിന് ഗവേഷണം നടത്തുമ്പോൾ അതൊന്നും തിരിയില്ല. ഇതിനൊക്കെ കുറച്ചൊരു വെളിച്ചം തലക്ക് കൊടുക്കണം.
അള്ളാഹുവിൻ്റെ പേരിൽ നമുക്ക് നേർച്ച ചെയ്യാം. അള്ളാഹുവിൻ്റെ പേരിൽ നമുക്ക് പലതരത്തിലുള്ള നേർച്ചകളുണ്ട്. അത് ഇവർ ഈ പെട്ടിയും പാട്ടിയും താമ്പാളം വെച്ചിട്ടുള്ള നേർച്ചയല്ല.
അത് പിന്നെ മണ്ണാർക്കാട് ഓഫീസിൽ നിന്ന് നമ്മൾ കയ്യൊപ്പ് ചാർത്തി തരുന്ന നേർച്ചകളാണ്. മണ്ണാർക്കാട്ടത്തെ നമ്മളെ ഈ കേന്ദ്ര ഓഫീസിൽ നിന്ന് എന്തൊക്കെയാണോ കയ്യൊപ്പ് ചാർത്തി തരുന്നത് അതൊക്കെ മതമായിട്ടാണ് സ്വീകരിച്ചോളണം. അത് നമ്മളെ നേതാക്കന്മാർ പറഞ്ഞോ പറഞ്ഞില്ലെന്നൊന്നുമില്ല. നമുക്ക് ഇപ്പം പ്രത്യേകമായിട്ട് ചില മതങ്ങളുണ്ട്. ആ മതം പറയുമ്പോൾ അതാണ് സ്വീകരിച്ചോളണം. അതിനെ എൻ്റെ കീഴിൽ ജീവിക്കുന്ന ആളുകൾ പോലും തയ്യാറാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ആ ഭാഷ ഇവിടെ പ്രയോഗിക്കണില്ല. എൻ്റെ കീഴിൽ നീ കൊടുക്കുന്നത് ഭക്ഷിച്ച് ജീവിക്കുന്ന നിനക്ക് വേണ്ടപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർ പോലും അതിന് തയ്യാറാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നിട്ടല്ലേ നാട്ടുകാരെ മേലത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നടക്കല്?
അത് സംബന്ധമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പേരിലുള്ള നേർച്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അള്ളാഹു താലാന്റെ പേരിലുള്ള നേർച്ചകൾ വിശദീകരിക്കാനുള്ള നല്ല ക്വാളിറ്റി എനിക്കുണ്ട്. ഞാൻ എന്നെ ചങ്ങായിയെ മുമ്പ് വെല്ലുവിളിച്ചതാണ്. ഏതെങ്കിലും ഒരു കിതാബിന്റെ പേജ് എടുത്തിട്ട് അവർ അര വരി വായിച്ച് കാണിച്ചു തരാൻ എനിക്ക് കഴിയുമോ എന്നുള്ളത്. ഇവിടെ വഹാബി ആശയമാണെങ്കിലും വളരെ മാന്യമായി പക്വമായി പറയുന്ന മൗലവിമാരുണ്ട്. അവരെ നമ്മൾ മാന്യമായി മറുപടിയും പറയാറുണ്ട്. നിന്നോടും മാന്യമായിട്ട് തന്നെ മറുപടി പറയുന്നത്. നീ നടത്തിയ തെറികൾക്കോ ഭരണിപ്പാട്ടുകൾക്കോ അതേ അടിസ്ഥാനത്തിൽ തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തൂക്കൊക്കൂല, ഇത് മതിയാവൂല, നിന്റെ നിലവാരത്തേക്ക് നമ്മൾ ഇറങ്ങേണ്ടി വരും. പക്ഷെ നീ മനസ്സിലാക്കേണ്ടത്. മഹാന്മാരായ ആലിമീങ്ങൾ അവരൊരു കാര്യം പറയുമ്പോൾ അത് കിതാബിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയാം. എന്തേ മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടുന്ന നേർച്ച അവർക്ക് അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അത് ശിർക്കാകുമെന്നുള്ളത് എവിടുന്ന് കിട്ടിയതാണ് നിനക്ക്? ഒരു തുണ്ടം ഇബാറത്ത് നീ അതിന് വായിച്ചോ, എന്നാലത് ശിർക്കല്ല എന്നുള്ളതിന് ഞാൻ നിനക്ക് ഇബാറത്ത് വായിച്ചുതരാം. അത് ഉൾക്കൊള്ളാനോ കേൾക്കാനോ അതിന്റെ ശരി തെറ്റ് മനസ്സിലാക്കാനുള്ള അന്തനക്കില്ല. തന്നെ വീക്ഷിച്ച ആളുകൾ ഇതിൽ തെറ്റിദ്ധരിച്ചിക്കണമെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വായിക്കുന്നത്. നിന്റെ മൗലവിമാരോട് പോയിട്ട് നീ ഒന്ന് ചോദിക്കണം ഇങ്ങനെ കിതാബിലുണ്ടോ എന്നുള്ളത്. മഹാനായ ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു എന്താണ് മഹാനവറുകൾ രേഖപ്പെടുത്തിയത്? വഅമ്മാ ഇൻ ഖസദ അന്ന ദബ്ഹ ലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കാണ് ഞാൻ ഈ അറിവ് നടത്തുന്നത് എന്ന് ഒരാൾ ഉദ്ദേശിച്ചാൽ, വസവാബഹു ലിൽ വലിയി, അതിന്റെ പ്രതിഫലം ഇന്നാലിന്ന വലിയിനിക്കാണ് എന്നും ഉദ്ദേശിച്ചാൽ, ഫലാ ബഅസ ബിദാലിക്, ആ അറിവ് നടത്തുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആ അറിവ് നടത്തുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്താണ്. ഇനി എത്ര കിതാബ് നിനക്ക് കേൾക്കണം? ഈ ആശയം പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരെ കുതിര കയറുന്നവർക്ക് എത്ര ഇബാറത്തുകൾ ഞങ്ങൾ വായിച്ചു തരണം. മഹാന്മാരെ പേരിൽ നേർച്ച നേർന്നു എന്ന് പറഞ്ഞാൽ ആ ഇറച്ചി ആ മഹാൻ ഖബറിൽ ഇറങ്ങി വന്ന് തിന്നും എന്നല്ല, ആ നേർച്ച നേരപ്പെട്ട സംഖ്യ ആ മഹാൻ കൊണ്ടുപോയി ഉപയോഗപ്പെടുത്തുന്നല്ല. അങ്ങനെ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് ചിന്തിക്കില്ല. ആ മഹാനവറുകളുടെ മക്കാമുമായി ബന്ധപ്പെട്ടുള്ള സാധുക്കളായ ആളുകൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുക എന്നുള്ള നന്മ ഉദ്ദേശിച്ച്, ആ ഒരു ഇബാദത്ത് ഉദ്ദേശിച്ച് അവിടേക്ക് അതാ നേർച്ച നേരുകയാണ്. ആ നേർച്ച എന്ന ഇബാദത്ത് അല്ലാഹു തആലാക്ക് മാത്രമുള്ളതാണ്. അതിന്റെ പ്രതിഫലം ആ മഹാന് ഹദിയ ചെയ്യുന്നു. ഈ ഒരു പ്രവർത്തനം ശിർക്കല്ല എന്ന് ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകളോട് നേർച്ചയുമായി ബന്ധപ്പെട്ട് ചോദ്യം വരുമ്പോ അവർ കൊടുക്കുന്ന മറുപടി നമുക്ക് ഇങ്ങനെ വായിക്കാവുന്നതാണ്. അന്നദുറുലിൽ വലിയി ഇന്നമാ യുഖ്സദു ബിഹി ഗാലിബൻ അത്തസദ്ദുഖു അൻഹു ലിഖുദ്ദാമി ഖബരിഹി വഅഖാരിബിഹി വഫുഖറാഇഹി. ഒരു വലിയിന് നേർച്ച നേരുമ്പോൾ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ആ വലിയുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളോ സാധുക്കളോ, അദ്ദേഹത്തിന്റെ മഖാമുമായി അതിന്റെ പരിസരവുമായി ബന്ധമുള്ള സാധുക്കളോ അവിടെയുള്ള ആളുകളോ സേവകരോ അവർക്ക് ചെലവഴിക്കപ്പെടണമെന്ന് ഉദ്ദേശിക്കപ്പെടുകയാണ് ഉണ്ടാകാറുള്ളത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് നേർച്ച നേരപ്പെടാറുള്ളത്. ഫൈൻ ഖസദൻ നാദിറു ശൈഅൻ മിൻ ദാലിക ഔ അത്ലഖ, നേർച്ച നേരുന്നവൻ ഈ ഉദ്ദേശങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉദ്ദേശം വെച്ചാൽ, അല്ലെങ്കിൽ ഒന്നും ഉദ്ദേശിക്കാതെ അവൻ നേർച്ച നേർന്നാൽ സ്വഹ, ആ നേർച്ച ശരിയാകുന്നു. ഇത് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ഇതിന് നേരെ ഭരണിപ്പാട്ട് പാടിയതുകൊണ്ട് പരിഹാരമാകുമോ മൻസൂറെ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ കനം മതിയാകില്ല. ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആന്റെ ആയത്ത് വിശദീകരിച്ചിട്ട് അവരെ തഫ്സീർ രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ എനിക്ക് കനം മതിയാകില്ല. ഇമാം റാസി റളിയല്ലാഹു അൻഹു തെറ്റായ നേർച്ചകൾ നടത്തിയിരുന്നത് മക്കയിലുള്ള കാഫിര്യങ്ങളായിരുന്നു എന്ന് ഈ ആയത്ത് തന്നെ വിശദീകരിച്ച് പറഞ്ഞത് വായിച്ചു തന്നാൽ പോലും നിനക്കത് കനം മതിയാവില്ല. കാരണം എനിക്ക് ഭരണിപ്പാട്ട് പാടാൻ വേണ്ടി. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ വഹാബിസം നട്ടു വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച EK മൗലവി പറഞ്ഞാൽ സ്വീകരിക്കുമോ? ആരും ഒന്നിച്ച് മണ്ടരുത്, അടുത്തതിനോട് വരണം കേട്ട് തെറി പറയാൻ വേണ്ടിയിട്ട് വരണ്ട. ഇത് തെറി പറഞ്ഞ ഒരു കുഴപ്പം എനിക്കില്ല, ഞാൻ കേട്ട് ആസ്വദിക്കുമല്ലേ. പക്ഷെ ഞാൻ വായിച്ചതിനെ ഗണ്ണിക്കണം. മുമ്പ് പലതിനും നീ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബ് തീവ്രവാദം പഠിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോ ഇബ്നു അബ്ദുൽ വഹാബിന്റെ പാഠശാലയിലൂടെ പഠിപ്പിക്കപ്പെട്ട തീവ്രവാദം എന്തായിരുന്നു എന്ന് നെളിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചിരുന്നു നീ. നിനക്ക് ഞാൻ വയറ് നിറയെ തന്നിട്ടുണ്ട്, പിന്നെ എന്നെ കണ്ടിട്ടില്ല.
ഇങ്ങനെ പല വിഷയത്തിനും പരിഹാരം തരുമ്പോൾ കാണലില്ല, അത് പാടില്ല. ഞാൻ പറഞ്ഞതിനെ ഗണ്ണിച്ചുകൊണ്ട് കടന്നു വരണം. ആൺകുട്ടികളായിട്ട് ആശയം പറയാൻ വേണ്ടി വരുമ്പോൾ ഇതിന് ഗണ്ണനം വരും എന്നുള്ളൊരു ചിന്ത വേണം. ആ ഗണ്ണനം വന്നു കഴിഞ്ഞാൽ അതിന് മറിച്ചൊരു ഗണ്ണനം നടത്താൻ മാന്യമായി രേഖകൾ വെച്ചുകൊണ്ട് തയ്യാറാണ് എന്ന് ഉറപ്പുള്ളവനെ ഈ കളിക്കളത്തേക്ക് ഇറങ്ങണീന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇ കെ മൗലവി പറഞ്ഞാൽ നിനക്ക് സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം. നമുക്ക് ഇ കെ മൗലവിയുടെ പുസ്തകത്തിൽ കാണാൻ കഴിയും, ശൈഖ് ജീലാനി എന്ന പേരിൽ 1937 ഇ കെ മൗലവി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ നേർച്ചയെ എതിർക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ലേഖനം എഴുതിയിട്ടുള്ളത്. പക്ഷേ അതിനിടയിലും അദ്ദേഹം യാഥാർത്ഥ്യം പറഞ്ഞുപോയി. സത്യം ഇ കെ മൗലവി പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കണമല്ലോ. പക്ഷേ ഇ കെ മൗലവി പറഞ്ഞത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാ ചോദിക്കാനുള്ളത്. തയ്യാറില്ലാത്തതുകൊണ്ടാ മൻസൂറെ നിന്റെ ആളുകൾ ഈ ആശയത്തെ കട്ടുകളഞ്ഞ് ഇ കെ മൗലവിയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എന്തേ ഇ കെ മൗലവിന്റെ ആശയം ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ അത് കളവ് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഓരോ വീഡിയോ വിടുമ്പോ ഭരണിപ്പാട്ടുമായിട്ട് വരുമ്പോ സമൂഹത്തിന് ചിലതൊക്കെ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിയിൽ പരിശുദ്ധമായ മതത്തെ ഉൾക്കൊള്ളണം ചിന്തിക്കുന്ന ആളുകൾ ഇ കെ മൗലവിയുടെ വാക്കുകൾ വിലയിരുത്തണം. ഈ വാക്കുകളെ ദുർവ്യാഖ്യാനിച്ച് കളവ് നടത്തിയ വഹാബികളുടെ തൊലിക്കട്ടിയും നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കുവാൻ പാടുള്ളൂവെന്നും തെളിഞ്ഞുവല്ലോ. അതിലൊരു തർക്കമല്ല. നേർച്ച എന്ന ഇബാദത്ത് ഇബാദത്ത് എന്ന രീതിയിൽ അള്ളാഹു താലാക്ക് മാത്രമേ സമർപ്പിക്കാവൂ. അത് നേർച്ച മാത്രമല്ല, ഒരൊറ്റ ഇബാദത്തും അള്ളാഹു താല അല്ലാത്തവർക്ക് സമർപ്പിക്കാൻ പാടില്ല. അതിൽ ഇ കെ മൗലവിക്കും തർക്കമല്ല, സുന്നികൾക്കും തർക്കമല്ല. ഇനി സുന്നികൾ നടത്തുന്ന ആ നേർച്ചയുടെ നല്ല രീതി ഇ കെ മൗലവി ഇവിടെ ഉദ്ധരിച്ചതിനെ അംഗീകരിക്കുകയാണ്. ഇനി ഇ കെ മൗലവി പറയാണ്, ഇനി അള്ളാഹുവിനെ നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല. ഇമാം സ്വാബി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച നല്ല സുന്ദരമായ ആ നേർച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് നേർച്ച നേരുന്നത്, പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമല്ല. എങ്ങനെയെന്നാൽ കൂടി വ്യക്താക്കി, അന്നെ പോലത്തെ തിരിയില്ല, മണ്ടിക്ക് കയറൂല എന്നുള്ളതുകൊണ്ട് നിന്നെ പോലത്തെ എത്ര പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ചില മണ്ട ശിരോമണികൾ വരും. ഒന്നുകൂടി തറപ്പിച്ചുറപ്പിച്ച് പറഞ്ഞു തരികയാണ്. എങ്ങനെയെന്നാൽ ഒരാടിനെ അള്ളാഹുവിന് വേണ്ടി അറുത്ത് ദാനധർമ്മം ചെയ്യുവാനും അതിനുള്ള പ്രതിഫലം ശൈഖിന് ലഭിക്കുവാനും ഒരാൾ നേർച്ച ചെയ്താൽ അതിന് വിരോധമില്ല. എത്ര സുന്ദരായിട്ടാണ് ചങ്ങായി പറഞ്ഞത്. ഈ ആശയം ഒന്ന് വായിച്ചിട്ടൊരു വീഡിയോ വിടുക. എല്ലാ ദിവസവും മുടങ്ങാതെ നീ ഇങ്ങനെ വന്നിട്ട് ഗീർവാണം വായിക്കണ്ടല്ലോ. ഈ പുസ്തകം വേണമെങ്കിൽ ഞാൻ എനിക്ക് തരാം, തിരിച്ചു തന്നാൽ മതി. ഈ പുസ്തകം ഒന്ന് വായിച്ചിട്ട് ഒരു വീഡിയോ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? നിന്നെ താങ്ങി നടക്കണവരുണ്ടല്ലോ, എനിക്ക് വെള്ളവും വളവും തന്നിട്ട് കയ്യും പൂച്ചണ്ടും തന്നിട്ട് എന്നെ പ്രൊമോട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, എടുത്തിട്ട് തോട്ടുക്ക് വലിച്ചെറിയും. എന്നിട്ട് അദ്ദേഹം തുടരുകയാണ്, എന്തുകൊണ്ടെന്നാൽ ഇവിടെ അവന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാകുന്നു, ശൈഖിനല്ല. ഇ കെ മൗലവി 1937 സുന്നികൾ നടത്തുന്ന നേർച്ച ശിർക്കല്ല എന്ന് അതിസുന്ദരമായി രേഖപ്പെടുത്തി വെച്ചു. ഈ ആശയം പുറം ലോകം കണ്ടാലേ നിങ്ങൾ ആശയത്തിന് നിലനിൽപ്പുണ്ടാവില്ല. സുന്നികളെ ശിർക്കാരോപിക്കുന്നത് ആളുകൾ കുന്നിക്ക് പിടിച്ചു ചോദിക്കും, ഇ കെ മൗലവി ശിർക്കല്ല എന്ന് എഴുതി വെച്ചിട്ടില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്തു? സാധാരണ ചെയ്യണ പണി ചെയ്തു, കക്കുക. അത് ഇരുമ്പലൊക്കെയാണെങ്കിലും കട്ടടെടുക്കുക, മുയച്ചു നിന്നാലും വേണ്ടിയില്ല, കക്കലാണല്ലോ നമ്മളെ ശീലം. അത് ഇരുമ്പലൊക്കെ കട്ടാലും വേണ്ടില്ല, അമ്മിക്കുട്ടി കട്ടാലും വേണ്ടില്ല, അത് മുയച്ചു നിന്നാലും വേണ്ടില്ല, ഒരു ലജ്ജയില്ലല്ലോ, മടിയില്ലല്ലോ.
പരിശുദ്ധമായ മതം പറയുന്നിടത്ത് ഒരു ആത്മാർത്ഥതയില്ലല്ലോ. അതിന്റെ പേരിൽ വ്യക്തമായ കളവ് നടത്തി നിഷ്പക്ഷമായി കാര്യം വിലയിരുത്തുന്നവർ ചിന്തിക്കണം. കാര്യം വിലയിരുത്തുന്നവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ശൈഖ് ജീലാനി എന്ന പേരിൽ EK മൗലവി 1937 പ്രസിദ്ധീകരിച്ച അതേ പുസ്തകം ശൈഖ് ജീലാനി എന്ന പേരിൽ തന്നെ EK മൗലവി എന്ന അദ്ദേഹത്തിന്റെ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് പുനഃപ്രസിദ്ധീകരിച്ചു 2001. ഇത് പുനഃപ്രസിദ്ധീകരിച്ചത് യുവതാ ബുക്സാണ്. 2001 പുനഃപ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകത്തിൽ നിന്ന് EK മൗലവി സുന്നികൾ നടത്തുന്ന ആ നേർച്ചയുടെ സുന്ദരമായ രീതി അത് ശിർക്കല്ല എന്ന് തുറന്നെഴുതിയത് കട്ടുകളഞ്ഞു. എന്തേ മൗലവിമാരെ EK മൗലവി എഴുതി വെച്ച ആശയം കട്ടുകളയേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് വന്നത്? നിങ്ങൾ EK മൗലവിന്റെ ആളുകളല്ലേ? EK മൗലവിന്റെ പുസ്തകം ഫോളോ ചെയ്യുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരുമാണെങ്കിൽ EK മൗലവി പഠിപ്പിച്ച ആശയത്തെ വ്യക്തമായി കളവ് നടത്തിയത് എന്ത് മാപ്പർഹിക്കാത്ത തെറ്റാണ് എന്നുള്ളത് സമൂഹം ചിന്തിക്കണം. ഇവർ ചിന്തിക്കില്ല, കാരണം ഇവരെ പണി അതാണ്. ഒരു മലയാള പുസ്തകത്തിൽ തന്നെ കളവ് നടത്തുന്ന ഇവർക്ക് മഹാന്മാരെ കിതാബിൽ എത്രത്തോളം കളവ് നടത്താൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ ആ വായിച്ച പുസ്തകത്തിന്റെ അതേ ഭാഗം ഇവിടെ കൊണ്ടുവരികയാണ്. യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കുവാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കുവാൻ പാടുള്ളൂ എന്നും തെളിഞ്ഞുവല്ലോ എന്ന ആ ഭാഗം, ഈ പുസ്തകത്തിലുള്ള ആ ഭാഗം, ഇതേ പുസ്തകമാണ് പുനഃപ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ ഭാഗം ഉദ്ധരിച്ചിട്ട് പിന്നെ ഉള്ള ഭാഗം ഏതാണ്? ഇനി അള്ളാഹുവിന് നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല എന്ന് തുടങ്ങിയിട്ട് അവന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാണ്, ശൈഖിനല്ല എന്ന് വരെയുള്ള ആ ഭാഗം കട്ടുകളഞ്ഞു. കാരണം അതിനുശേഷമാണ് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ വളരെയധികം പിഴച്ചുപോയിട്ടുണ്ട് എന്ന വാക്ക് വരുന്നത്. ആ വാക്കിനിടയിലുള്ള ഇത്രയും നമ്മൾ വായിച്ച ഭാഗം ഈ പുസ്തകത്തിൽ നിന്ന് കട്ടുകളഞ്ഞു. തൊട്ടടുത്ത് കാണുന്നത് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ വളരെയധികം പിഴച്ചുപോയിട്ടുണ്ട്. അതിനിടയിലുള്ള നമ്മൾ വായിച്ചു വെച്ച സുന്നികൾ നടത്തുന്ന നേർച്ച ശിർക്കല്ല എന്ന ഇനി അള്ളാഹുവിന് നേർച്ചയാക്കുകയും അതിന്റെ പ്രതിഫലം ശൈഖിന് കരുതുകയും ചെയ്യുന്ന പക്ഷം അതിന് വിരോധമില്ല. എങ്ങനെയെന്നാൽ ഒരാടിനെ അള്ളാഹുവിന് വേണ്ടി അറുത്ത് ധർമ്മം ചെയ്യുവാനും അതിനുള്ള പ്രതിഫലം ശൈഖിന് ലഭിക്കുവാനും ഒരാൾ നേർച്ച ചെയ്താൽ അത് വിരോധമില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ശൈഖിന്റെ പുണ്യകർമ്മം അള്ളാഹുവിന് തന്നെയാണ്, ശൈഖിനല്ല എന്ന ഭാഗം വ്യക്തമായി കട്ടുകളഞ്ഞു. എന്നിട്ട് അതിന് ശേഷമാണ് ഈ പുസ്തകത്തിൽ ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ എന്നുള്ളത് വരുന്നത്. ആ ശേഷമുള്ളത് ഇതിലങ്ങോട്ട് കൊണ്ടുവന്നു, ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ 2001 കട്ടു. എന്നാൽ ഇതേ പുസ്തകം അബ്ദുറഹ്മാൻ മങ്ങാട് മാഷി അദ്ദേഹം EK മൗലവി തെരഞ്ഞെടുത്ത കൃതികൾ എന്ന പേരിൽ 2023 പ്രസിദ്ധീകരിച്ചു. അതിലും ശൈഖ് ജീലാനി എന്ന പുസ്തകം നമുക്ക് കാണാൻ കഴിയും. മങ്ങാട് മാഷെങ്കിലും EK മൗലവിയുടെ രേഖകളോട് നീതി പുലർത്തുമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ നമ്മളത് വായിച്ചു നോക്കി. മങ്ങാട് മാഷും അതേ കളവ് ആവർത്തിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും, യാതൊരു സൃഷ്ടിക്കും നേർച്ചയാക്കാൻ പാടില്ലെന്നും അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കാൻ പാടുള്ളൂവെന്നും തെളിഞ്ഞുവല്ലോ. ഇത് കഴിഞ്ഞിട്ടുള്ള ആ സുന്നികൾ ചെയ്യുന്ന നേർച്ച ശിർക്കല്ല എന്നുള്ള ഭാഗം കട്ടുകളഞ്ഞിട്ട് ഇന്ന് നേർച്ചയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾ കണ്ടോ ചാടിക്കടന്നു. മങ്ങാട് മാസി ഒരു രേഖയോട് നീതി പുലർത്തുമെന്ന് നമ്മൾ വിചാരിച്ചു. അദ്ദേഹം ഒരു മാന്യനായിരിക്കും എന്ന് കരുതി. പക്ഷേ അദ്ദേഹത്തിന് പോലും നീതി പുലർത്താൻ കഴിഞ്ഞില്ല.
ഐക്യസംഘത്തിന്റെ രേഖകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ പലതും അദ്ദേഹം നീതിപൂർവമായി പ്രസിദ്ധീകരിച്ച് ഞാൻ വായിച്ചപ്പോൾ ഇതിലൊരു നീതി അദ്ദേഹം കാണിച്ചെന്ന് കരുതി. എന്നാൽ അദ്ദേഹം ഈ ഒരു രേഖ കണ്ടിട്ടില്ല. 1937 രേഖ കണ്ടിട്ടില്ല എന്ന് വെക്കാൻ അത് തരവില്ല. കാരണം അദ്ദേഹം കണ്ടിട്ടുണ്ട്, ഇതിൽ തന്നെ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷെയ്ഖ് ജീലാനി എന്നുള്ള ഭാഗം പൂർത്തിയാക്കുമ്പോൾ ഷെയ്ഖ് ജീലാനി എന്ന പുസ്തകത്തിന്റെ ഒന്നാം എഡിഷൻ 1112 മീനത്തിൽ കൊട്ടപ്പുറം YSAയും രണ്ടാം എഡിഷൻ 2001 ഓഗസ്റ്റിൽ കോഴിക്കോട് യുവതാ ബുക്സും പ്രസിദ്ധീകരിച്ചു. 1937 പ്രസിദ്ധീകരിച്ചതും ഷെയ്ഖ് 1937 പ്രസിദ്ധീകരിച്ചതും ഷെയ്ഖ് ജീലാനി എന്ന പേരിൽ തന്നെ EK മൗലവിയുടെ ആ പുസ്തകത്തെ പുനഃപ്രസിദ്ധീകരിച്ച് യുവത ഇറക്കിയ 2001 പുസ്തകവും അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് ന്യായമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പുസ്തകം അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്നല്ലേ? അത് കണ്ടിട്ടും അദ്ദേഹം അതിന് നീതി പുലർത്തിയിട്ടില്ലെങ്കിൽ എത്ര വലിയ വഞ്ചനയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, എത്ര വലിയ തൊലിക്കട്ടിയാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെയാണ് സമൂഹം ചിന്തിക്കേണ്ടത്. പണ്ഡിതന്മാർക്ക് നേരെ ഭരണിപ്പാട്ട് പാടി തെറി പറഞ്ഞ്, പച്ചയായ കളവ് പറഞ്ഞ് ഈ രേഖകളെ മുഴുവനും മറച്ചു വെച്ച് ഇവിടെ സംഹാരതാണ്ഡവമാടുന്നവർ ഈ സമൂഹത്തിന് ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. മതപരമായ ആശയം സ്വീകരിക്കാൻ പോയിട്ട് സാമൂഹികമായ വിഷയങ്ങളിൽ പോലും ഇവരെ തുടരാൻ പറ്റുമോ, പൊതുവിഷയങ്ങളിൽ പോലും ഇവർ പറയുന്നത് രേഖയാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണം. കാരണം എത്ര വലിയ കളവാ നടത്തുന്നത്, കാപ്പട്ടിയല്ലേ ചെയ്യുന്നത്. ഈ കാപ്പട്യം ചെയ്യുന്നത് മനസാക്ഷി അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ഉണർത്തുന്നത്. മൻസൂറിന് നന്ദിയുണ്ട്. എൻ്റെ ഭരണിപ്പാട്ട് പാടിയിട്ടുള്ള എൻ്റെ കടിച്ച് തീർത്തിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുന്നിൽ പൂഴ്ത്തി വെക്കപ്പെട്ട ചില രേഖകളൊക്കെ തുറന്നിട്ട് കൊടുക്കാൻ നിന്റെ ഈ സംസാരം കാരണമായി എന്നുള്ളതിന് വലിയ നന്ദി നിന്നോട് രേഖപ്പെടുത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.